കൊല്ലം തേവലക്കരയിലെ മിഥുന്റെ മരണത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെയും കെ എസ് ഇ ബിയെയും പോലീസ് പ്രതി ചേർക്കും. സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെയും കേസെടുക്കും. കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് പോലീസ്. അന്വേഷണത്തിന് ശാസ്താംകോട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ആറംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കും. ശാസ്താംകോട്ട സി ഐ ആയിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥൻ. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളിൽ നിന്ന് സംഘം മൊഴിയെടുത്തിട്ടുണ്ട്. സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും മൊഴിയെടുക്കും. സ്കൂളിലെ സുരക്ഷാ സംവിധാനങ്ങൾ, കെ എസ് ഇ ബി ലൈനിന്റെ നിലവാരം എന്നിവയെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കും. അതേസമയം കടുത്ത പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിൽ മിഥുന്റെ മരണത്തിനിടയാക്കിയ വൈദ്യുതി ലൈൻ ഇന്നലെ വൈകിട്ടോടെ കെ എസ് ഇ ബി അഴിച്ചുമാറ്റി. ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയെ തുടർന്ന് സ്കൂൾ മാനേജ്മെന്റിന്റെ ചിലവിലാണ് K S E B line മാറ്റിയത്. സമീപത്തുള്ള വീട്ടിലേക്കും ഗേൾസ് ഹൈസ്കൂളിലേക്കുമാണ് ഈ ലൈൻ പോയിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരുന്നു. വൈദ്യുത ലൈനും കെട്ടിടവും തമ്മിൽ ഒന്ന് പോയിന്റ് ഏഴ് മീറ്റർ അകലം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ലൈനുമായി രണ്ട് പോയിന്റ് അഞ്ച് മീറ്ററെങ്കിലും അകലമാണ് നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടത്. കുട്ടികളുടെ സുരക്ഷ കണക്കിലെടുക്കാതെ ഉണ്ടായിരുന്ന ലൈൻ വളരെ താഴ്ന്നു കിടന്നിട്ടും സ്കൂൾ അധികൃതരും കെ എസ് ഇ ബിയും ഇക്കാര്യം ശ്രദ്ധിക്കുകയോ പ്രശ്നം പരിഹരിക്കുകയോ ചെയ്തില്ല.